മഹാഭാരത യുദ്ധത്തിന്റെ പതിനേഴാം ദിനം. അന്ന് കർണനാകുന്നു ആ ക്ഷയിച്ച് ഇല്ലാതായ പടയുടെ തലവൻ. അങ്ങനെ രണമവിടെ സ്യമന്തപഞ്ചകഭൂമിയിൽ അരങ്ങേറി. കർണൻ ചിന്തിക്കുന്നു, ഇന്നെനിക്ക് ചിലതൊക്കെ ചിലരോട് പറയാൻ അത്യധികം ആഗ്രഹമുണ്ടാകുന്നു. ഞാൻ പറയുവാൻ പോകുന്ന ചില പരമമായ വാക്യങ്ങൾ അവ ശ്രവിച്ചുകൊണ്ട് ചിലരുടെയൊക്കെ ചിത്തം ഇന്ന് മുറിപ്പെടും. മരണത്തെ പ്രതീക്ഷിച്ചു കിടക്കുന്നവൻ അഥവാ മരണം വിഴുങ്ങിയവന് ഇപ്രകാരം സംസാരിക്കാൻ ആകുമോ? എങ്കിലും മരിച്ചവർക്കും അല്ലെങ്കിൽ മരണത്തെ കാംക്ഷിച്ചു കിടക്കുന്നവർക്കും ഒരു വേള സംസാരിക്കുവാൻ അവസരമുണ്ടാകും. ഈ ലോകം എനിക്കൊരു യുദ്ധക്കളം ആയിരുന്നു. ഈ ലോകത്തിൽ അഥവാ ഈ യുദ്ധക്കളത്തിൽ എനിക്ക് പങ്ക് എന്തായിരുന്നു? ലോകം അമ്പുകൾ നിറഞ്ഞൊരു ആവനാഴി ആകുന്നു. പലതരത്തിലുള്ള അമ്പുകൾ നിറഞ്ഞ ആവനാഴി. അതിൽ ഓരോ അമ്പുകളും ഓരോ ലക്ഷ്യങ്ങളും ധർമ്മങ്ങളും സ്വഭാവങ്ങളും ഉണ്ടാകുന്നു. അത്തരത്തിലൊരു ആവനാഴിയാകുന്നു ലോകം. ഇന്ന് ഞാൻ എൻ്റെ ബാണങ്ങളെല്ലാം തുറന്നു കാട്ടുവാൻ പോവുകയാകുന്നു. അതിൽ ചിലത് സ്വർഗീയവും ചിലത് ഉഗ്രവും മറ്റു ചിലത് ആകർഷിപ്പിക്കുന്നതും ആകുന്നു. അവയുടെ വിവിധ രൂപങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്നു. ശേഷം വീരത്വത്തിൻ്റെ തുലാസിൽ ഞാൻ ചിലരെ തൂക്കി നോക്കുവാൻ ആഗ്രഹിക്കുന്നു. മാതൃത്വത്താൽ മറ്റു ചിലരെ തൂക്കി നോക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭൂമിയിലെ ഓരോ ഗുരുക്കന്മാരുടെയും മുന്നോട്ട് വന്നുകൊണ്ട് ജീവത്യാഗപരമായ സൗഹൃദം പരിശോധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഴത്തിൽ നിന്നും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഒരു ശബ്ദം എന്നെ വിളിച്ചുകൊണ്ട് ഇരിക്കുന്നു. അതിൻ്റെ ആ തീ ഞാൻ എങ്ങനെ അണയ്ക്കുവാൻ നോക്കുന്നുവോ അതിൻ്റെ ഇരട്ടിയായി അത് കത്തി എരിയുന്നു. എൻ്റെ മനസ്സ് എന്നോട് വിളിച്ചു പറയുന്നത് ഞാൻ കേൾക്കുന്നു. കർണ, നീ നിന്റെ കഥ എല്ലാവരോടും വിളിച്ചു പറയുക. അതവരും കൂടി അറിയട്ടെ. അതവരോട് വിളിച്ചു പറയുക എന്നത് അത്യന്താപേക്ഷിതം ആകുന്നു. കാരണം ഏവരും ചിന്തിക്കുന്നത് നിന്റെ ജീവിതം കീറിപ്പറിഞ്ഞ് നശിച്ചു പോയിരിക്കുന്നു എന്നാകുന്നു. എന്നാൽ നീ അങ്ങനെയല്ല എന്ന് ലോകത്തിനു മുൻപിൽ തെളിയിച്ചു നൽകൂ. ഞാൻ കരുതുന്നു ഓർമ്മകൾ ആനയുടെ കാൽപ്പാടുകൾ പോലെ ആകുന്നുവെന്ന്. എന്തെന്നാൽ അവ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. അതങ്ങനെ മായാതെ കിടക്കുന്നു.
ചമ്പാനഗരിയും എൻ്റെ ഉള്ളിൽ അത്തരത്തിലുള്ള ഓർമ്മകളായി മാറിയിരിക്കുന്നു. ചിലർ ജീവിതത്തെ ഒരു ക്ഷേത്രമായി വിശേഷിപ്പിക്കുന്നു. എന്നാൽ എൻ്റെ ജീവിതം അത്തരത്തിലൊരു ക്ഷേത്രമാകുന്നില്ല. അത് എനിക്ക് ബോധ്യമായ ഒന്നാകുന്നു. എന്നിരുന്നാലും എൻ്റെ ജീവിതവും ക്ഷേത്രവുമായി താരതമ്യം ചെയ്യണമെങ്കിൽ ചമ്പാപുരിയാകുന്ന ആ ക്ഷേത്രത്തിൽ എൻ്റെ മധുരമുള്ള സ്ഥലത്ത്, അതാകുന്നു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്രമസ്ഥലം. പുണ്യഗംഗയുടെ തീരത്തുള്ള മനോഹരമായ പ്രദേശം, വള്ളിച്ചെടികളാൽ സമ്പന്നമായ പക്ഷി മൃഗാദികളെ കൊണ്ട് ശോഭനീയമായതും പ്രകൃതി ഒരുക്കിയ ആ ചമ്പാനഗരി, പ്രകൃതിയുടെ മടിത്തട്ടിൽ അമരുന്ന എൻ്റെ കൊച്ചു ഗ്രാമം, കുയിലുകളും ചകോരങ്ങളും ഭംഗിയായി പാടുന്ന ഭംഗിയുള്ള തത്തകളും മയിലുകളും എല്ലാം വസിക്കുന്ന പ്രദേശം, അരയന്നങ്ങൾ വിലസുന്ന താമരപ്പൊയ്കകൾ, മധുരസ്വരം പൊഴിക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾ. അവ അർക്കൻ ചക്രവാളത്തിൽ എത്തുമ്പോഴേക്കും കൂടുവിട്ട് ഇറങ്ങും. അവയുടെ യാത്രയുടെ നാദം കേട്ടുകൊണ്ട് ഞാൻ എൻ്റെ ബാല്യത്തിലെ പ്രഭാതങ്ങൾ ആരംഭിച്ചിരുന്നു. ശേഷം കാലികളെ മേയ്ക്കുവാനായി പുറപ്പെട്ടു. ആദിത്യഭഗവാൻ തലയ്ക്ക് മീതെ എത്തുമ്പോൾ ഞാൻ കടമ്പിൻ വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് കാലികളെ മേയാൻ വിട്ടുകൊണ്ട് വിശ്രമിക്കും. സൂര്യൻ മറയുമ്പോഴേക്കും കഴുത്തിലെ മണികളുടെ നാദം കേട്ടുകൊണ്ട് മേയുന്ന പശുക്കളെ തിരിച്ച് ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകും. ശേഷം നിശാകാലത്ത് തണുത്തതും മൃദുലവുമായ ഗംഗയുടെ തലോടൽ പോലെയുള്ള ആ കാറ്റേറ്റ് ഉറങ്ങും. അതെ, ചമ്പാപുരിയിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലം അനുഭവിച്ചു. ആ മനോഹരമായ കാലം. അതെ, ആ കാലം ഒരു അമ്പടയാളം പോലെ വളരെ വേഗം മാഞ്ഞുപോയി. ആ ഗംഗാനദി ചക്രവാളത്തെ സ്പർശിക്കുന്നത് പോലെ എനിക്കെന്നും ഓർക്കുവാൻ കഴിയുന്നു. മറിച്ച് ആ വെള്ളത്തിന്റെ ഓരോ തുള്ളികൾക്കും എന്നെയും നന്നായി അറിയുവാൻ കഴിഞ്ഞിരുന്നു. എൻ്റെ നിഷ്കളങ്കമായ ബാല്യത്തിൽ ഞാൻ പാദമുദ്രകൾ പതിപ്പിച്ചു നടന്ന ആ നദിയുടെ തീരത്തുകൂടിയായിരുന്നു. അവിടുത്തെ കാറ്റിന്റെ വിക്രതയിൽ അന്നെൻ്റെ മേൽവസ്ത്രം ആ മാരുതൻ ഉലച്ചു എന്നെ രസിപ്പിച്ചു. ചമ്പാനഗരിയുടെ ഓർമ്മകൾക്കൊപ്പം എന്നെ വളർത്തിയ മറ്റൊരു മാതാവ് തന്നെയാകുന്നു ഗംഗാമാതാവ്. മാതാവിൻ്റെ ഓർമ്മകളും എന്നിലെന്നും ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിക്കുന്നു, എന്താകുന്നു ബാല്യം? ബാല്യത്തിന് പല നിർവചനങ്ങൾ പലരും പറയുന്നു. എന്നിരുന്നാലും ഞാൻ എന്നും പറയുന്നു, സ്വയം വലിക്കുന്ന ഒരു രഥമാകുന്നു ബാല്യം. ഒടുക്കം സാഹചര്യങ്ങളുടെ കുരുക്കിൽപ്പെട്ടുകൊണ്ട് രാജകീയ പരിവേഷം അണിയുവാൻ വിധിക്കപ്പെട്ടു. അങ്ങനെ നായകന്മാരുടെ കഥ കേൾക്കുവാൻ കാതോർത്ത് നിൽക്കുന്ന മനുഷ്യരിലേക്ക് മറ്റുള്ളവരുടെ കഥ എത്തിപ്പെടുമോ എന്നൊരു ചോദ്യം ഉണ്ടായി.
ഞാനൊരു സാധാരണ യോദ്ധാവും സൈനികനും മാത്രമാകുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും ക്രമാതീതമായി മനസ്സിൽ ചിന്നിക്കിടക്കുന്നത് പോലെ ഇടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് നാല് പാടും കുതിക്കുന്ന കുതിരകളെപ്പോലെയാണ് എൻ്റെ ചിന്ത കുതിക്കുന്നത്. അങ്ങനെയുള്ള ആ ഓർമ്മകളിൽ അവനും വന്നെത്തുന്നു. അതെ, എൻ്റെ ഇളയ സഹോദരനാകുന്ന ശോണകുമാരൻ. അവൻ്റെ യഥാർത്ഥ നാമം ശത്രുന്തപൻ എന്നാകുന്നു. പിന്നെ മറ്റൊരു സഹോദരനാകുന്നു വൃക്രതൻ. അവൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാവിൻ്റെ സഹോദരിയുടെ ഗൃഹം സ്ഥിതി ചെയ്യുന്ന വിരാട നഗരിയിലേക്ക് മാറി ജീവിച്ചു. ഞങ്ങൾ സഹോദരന്മാർ ചേർന്നുള്ള കുട്ടിക്കാല ജീവിതം വളരെ സന്തോഷം നിറഞ്ഞത് ആയിരുന്നു. അതൊരു മറ്റൊരു ലോകം തന്നെ ആയിരുന്നു. പരസ്പരമുള്ള സഹോദര സ്നേഹത്തിൽ ഏവരും സന്തോഷമായി ജീവിച്ചു. ഞങ്ങളുടെ കാവൽക്കാരെന്നോളം അമ്മ രാധയും അച്ഛൻ അതിരഥനും സദാകാലവും നിലകൊണ്ടിരുന്നു. ആ ഓർമ്മകൾ എൻ്റെ കണ്ണിനെ ഈറൻ അണിയിക്കുന്നു. മാതാപിതാക്കളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്കായി കണ്ണുനീർ പൊഴിക്കാനല്ലാതെ ജീവിതത്തിൽ യാതൊന്നും തന്നെ എനിക്കവർക്ക് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാകുന്നു സത്യം. ഈ കണ്ണുനീർ അവരോടുള്ള സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും അടയാളം ആകുന്നു. അതിൽ പരമായി എന്ത് നൽകുവാനാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ എന്നിൽ നിന്നും യാതൊന്നും തന്നെ പ്രതീക്ഷിച്ചിരുന്നും ഇല്ല എന്നതാകുന്നു വേറൊരു സത്യം. എൻ്റെ രാധാമാതാവ് വാത്സല്യത്തിൻ്റെ മഹാസമുദ്രം ആയിരുന്നു. എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നൽകിയ നാമമാകുന്നു വസുസേനൻ. ഈ ദിവ്യമായ കവചകുണ്ടലങ്ങൾ കണ്ടുകൊണ്ട്, അതിൻ്റെ സുവർണപ്രഭ കണ്ടുകൊണ്ട് അവർ എനിക്ക് ഈ നാമം നൽകി. സമ്പത്തോടെ ജനിച്ചവനെന്ന് അർത്ഥം വരുന്ന ഈ നാമം അവർ എനിക്ക് നൽകി. എന്നിരുന്നാലും എൻ്റെ അമ്മ എന്നെ വാസു എന്നായിരുന്നു വാത്സല്യപൂർവ്വം വിളിച്ചിരുന്നത്. അമ്മയുടെ വാക്കുകൾക്ക് ഒരു നിയമം ഉണ്ടായിരുന്നു. അസാധ്യ സ്നേഹം നിറഞ്ഞവളായിരുന്നു എൻ്റെ അമ്മ. അമ്മ പലപ്പോഴും എൻ്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് തലോടിക്കൊണ്ട്, വാസു, നീ ഗംഗയുടെ കരയിലേക്ക് പോകരുത് എന്ന് അമ്മ പലപ്പോൾ പറയുമ്പോഴും ആകാംക്ഷയോടെ അതെന്താണ് എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അതിനു മറുപടിയായി അമ്മ അല്പം ഗൗരവത്തോടെ മൂത്തവർ പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശകാരിച്ചിരുന്നു എന്നെ. അമ്മയുടെ ശകാരം കേട്ടുകൊണ്ട് തലയാട്ടി സമ്മതിക്കുന്ന എൻ്റെ കർണങ്ങളിലെ കർണാഭരണം ആടുന്നത് കണ്ടുകൊണ്ട് എൻ്റെ രാധാമാതാവ് അത്ഭുതചിത്തയായി പുഞ്ചിരി തൂകിക്കൊണ്ട് വാത്സല്യചിത്തയായി എന്നെ നോക്കിയിരിക്കുമായിരുന്നു. എങ്കിലും ഞാൻ ചിന്തിക്കുകയുണ്ടായി, അമ്മ എന്തിനാണ് ഗംഗാമാതാവിനെ ഇത്രത്തോളം ഭയക്കുന്നതെന്ന്. എനിക്ക് ഗംഗാമാതാവിനെ വളരെ ഇഷ്ടമായിരുന്നു. അവളിലെ ആ അലകൾ എന്നിൽ എന്നും കൗതുകം ഉണ്ടാക്കിയിരുന്നു.
എങ്കിലും അമ്മയറിയാതെ ഞാൻ എൻ്റെ കുഞ്ഞനുജനോടുകൂടി വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്ന ഗംഗാതീരത്ത് പോയിരുന്നു. അത് മറ്റൊരു രഹസ്യമാകുന്നു. എൻ്റെ പിതാവിൻ്റെ കാര്യം പറയാം. എൻ്റെ പിതാവാകുന്നു അധിരഥൻ. അദ്ദേഹം കൗരവരുടെ രാജാവാകുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ സാരഥി പ്രമുഖൻ ആയിരുന്നു. അദ്ദേഹം അതിനാൽ തന്നെ അധിക സമയവും കൊട്ടാരത്തിലായിരുന്നു ചിലവഴിച്ചിരുന്നത്. കൗമാരമെത്തിയ ഞങ്ങൾ കുമാരന്മാർ ഗ്രാമഭംഗി കാണുവാനായി കൂട്ടുകാരുമൊത്ത് കളിക്കുവാനായി പോയി തുടങ്ങി. അങ്ങനെ പലപ്പോഴായി പോയി ഞങ്ങൾ തിരികെ മടങ്ങി വരുമ്പോൾ വളരെ വൈകിയിരുന്നു. വൈകിയെത്തുന്നതിനാൽ തന്നെ ഒട്ടനവധി ചോദ്യങ്ങളുടെ ശരമഴ എന്നിൽ വർഷിച്ചിരുന്നു എൻ്റെ അമ്മ. എന്നാൽ പലപ്പോഴും ഞാൻ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ എനിക്ക് മറുപടി പറയുവാൻ ഉണ്ടായിരുന്നതുമില്ല. തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ പലപ്പോഴും എൻ്റെ കുഞ്ഞനുജൻ എന്നോട് പലതും പറഞ്ഞുകൊണ്ടാണ് വരിക. പക്ഷേ എൻ്റെ ചിന്ത അവൻ്റെ വാക്കുകൾ കേൾപ്പിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ചിന്ത എപ്പോഴും ഗാംഭീര്യത്തോടെ മറയുന്ന സൂര്യൻ്റെ പ്രൗഢിയിലായിരുന്നു. അങ്ങ് പടിഞ്ഞാറ് ധാരാളം മലനിരകൾ നിരന്ന് നിൽക്കുന്നു. അവിടേക്ക് ആ ആദിത്യ ഭഗവാൻ കുതിക്കുന്നു. ദിനം മുഴുവൻ അതിവേഗത്തിൽ കുതിച്ചിട്ടും അദ്ദേഹത്തിന്റെ കുതിരകൾക്ക് അല്പം പോലും ക്ഷീണം ഉണ്ടായിരുന്നില്ല. ആദിത്യ ഭഗവാൻ അങ്ങനെ കുതിച്ചുകൊണ്ട് ആ മലനിരകൾക്ക് പിന്നിലേക്കാകുമ്പോൾ എന്തെന്നറിയാത്തൊരു മനസ്സിന് വിഷമം, അസ്വസ്ഥത ആയി മാറും എനിക്ക്. അത് പതിവായിരുന്നു. അങ്ങനെ അസ്വസ്ഥമാകുന്ന എൻ്റെ ചിത്തത്തെ ഷോണന്റെ ചോദ്യങ്ങൾ തിരികെ കൊണ്ടുവരും. ആകാശത്ത് കൂടി മറ്റു പക്ഷികൾ പറക്കുന്നതിലും ഉയരത്തിൽ പറക്കുന്നു പരുന്ത്. അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ ചോദിക്കും, അതെന്ത് പക്ഷിയാകുന്നു ജ്യേഷ്ഠ? അവന്റെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ പറയും, അതാകുന്നു പരുന്ത് എന്ന്. അത് കേൾക്കുമ്പോൾ അവൻ ചോദിക്കും, നീ ഗരുഡനെ പോലെ ഉയരുമോ എന്ന്. അവന്റെ ബാലിശമായ ചോദ്യത്തിന് ഞാൻ മറുപടി നൽകി, ഞാൻ പറന്നുയരുവാൻ പക്ഷിയാണോ വിഡ്ഢി എന്നായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും എൻ്റെ ശ്രദ്ധ ആ പടിഞ്ഞാറൻ കുന്നിൻ്റെ പിന്നിലേക്ക് ആയിരുന്നു. അവൻ വീണ്ടും ഓരോ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ആ വാനിലേക്ക് നോക്കൂ, സഞ്ചരിക്കുന്ന ചുമന്ന പന്തം നോക്കൂ. അവൻ നോക്കി നിൽക്കെ അതിൻ്റെ പ്രകാശം അവൻ്റെ കണ്ണുകളെ ഇറുക്കി അടച്ചു. ശേഷം അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ആ തേജസ് കണ്ടാൽ ജ്യേഷ്ഠ അങ്ങയ്ക്ക് സമാനമായി തോന്നുന്നു.
അങ്ങനെ പറഞ്ഞു നടക്കവേ പിതാവിൻ്റെ രഥം ഞങ്ങളുടെ സമീപത്തേക്ക് എത്തുന്നു. രഥത്തിൽ യാത്ര ചെയ്യുവാൻ ഞങ്ങൾക്ക് വളരെ പ്രിയമായിരുന്നു. അതിനാൽ തന്നെ ഷോണൻ അവൻ രഥത്തിൽ ചാടിക്കയറി പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് രഥത്തിൻ്റെ കടിഞ്ഞാൺ വാങ്ങുകയും ചെയ്തു. ശേഷം അവൻ പറയും, ഗംഗാതീരത്ത് പോയി നമുക്ക് ധാരാളം ചിപ്പികൾ തിരഞ്ഞെടുക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ തേരിലിരുന്നു കൊണ്ട് ഗംഗയുടെ തീരത്ത് കൂടി ഞങ്ങളിരുവരും കാറ്റുപോലെ ചുറ്റിപ്പറക്കും. ആ വെള്ളക്കുതിരകളെ ആവട്ടെ അവൻ തെളിച്ച് കുതിച്ച് ആ നഗരവീഥികൾക്ക് അപ്പുറം കൊണ്ടുപോകും. രഥം തെളിച്ച് ക്ഷീണിതനായ അവൻ പാതി വഴിയെത്തിയപ്പോൾ എൻ്റെ സഹായം ആരാഞ്ഞു. കടിഞ്ഞാൺ കൊണ്ട് വേദനയേറിയ കരങ്ങൾ കൊണ്ട് ആ കുഞ്ഞു സ്വരത്തിൽ എന്നോട് ചോദിച്ചു അവൻ സഹായം. അവൻ്റെ ആ ചോദ്യവും ആ വാക്കുകളും ആ ശബ്ദവും കേട്ടപ്പോൾ എനിക്കവനോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. അതിനാൽ തന്നെ ഞാൻ അവൻ്റെ കുഞ്ഞു കരങ്ങളിൽ നിന്നും ആ രഥത്തിൻ്റെ കടിഞ്ഞാൺ വാങ്ങി. അവിടെ ആ ഗംഗാതീരത്ത് എത്തിയപ്പോൾ ആ ഗംഗയുടെ വാത്സല്യം നിറഞ്ഞ കാറ്റേറ്റുകൊണ്ട് ഞങ്ങൾ സന്തോഷചിത്തരായി നിന്നു. അവൻ്റെ കുഞ്ഞുപാദങ്ങൾ അവിടെ മണ്ണിൽ പതിപ്പിച്ചു. അവനെ കാത്തുകൊണ്ട് പുഞ്ചിരി തൂകി ഞാൻ നിന്നു. അങ്ങനെ ഒരു നാളാകുന്നു ആദ്യമായി ഞാൻ ആയുധമാകുന്ന വില്ല് കാണുന്നത്. അതെനിക്ക് ആദ്യമായി പരിചയപ്പെടുത്തി തരുന്നതും. അത് കണ്ട മാത്രയിൽ തന്നെ ആ ആയുധത്തോട് പ്രത്യേകമൊരു ഇഷ്ടം തോന്നി. അതിനാൽ തന്നെ ആ ആയുധവും എടുത്തുകൊണ്ട് ഷോണനെ കാണിക്കുവാനായി ഞാൻ അവൻ്റെ അടുത്തേക്ക് ഓടി. ഞാനതവനെ കാണിച്ചു. ആഹ്ലാദത്തോടെ ഞാനത് കാണിച്ചു.